എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. അവന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ തന്നെ തറച്ചു നിന്നു. ഇന്ദ്രനെ അവളുടെ പ്രണയത്തിനപ്പുറം അവളെ അറിയാനുള്ള ആഗ്രഹവും കൂടി. അവന്റെ രക്തയോട്ടം ക്രമാതീതമായി വർദ്ധിച്ചു. അതിനനുസരിച്ച് അവന്റെ കൈകൾ അവളിൽ മുറുകി. ഇന്ദ്രേട്ടാ. തന്നിലേക്ക് ചൂഴ്ന്നിറങ്ങിയ അവന്റെ കണ്ണുകളെ തടയാനാവാതെ ബാനു വിറങ്ങലോടെ വിളിച്ചു. അതേ നിമിഷം തന്നെ അവന്റെ മുഖം അവളുടെ മാറിലേക്ക് അമർന്നു. ബാനു അവന്റെ ആ പ്രവൃത്തിയിൽ പൊള്ളിപ്പിടഞ്ഞു പോയി. അവൾ അവന്റെ തോളിൽ മുറുക്കെ പിടിച്ച് കണ്ണുകളടച്ചു. ഇന്ദ്രന്റെ മുഖം പതിയെ പതിയെ അവളുടെ മാറിൽ പരതി തുടങ്ങി. അവളുടെ മൃദുലമായ ചെറു ചൂടുള്ള മേനി അവൻ കൂടുതൽ മുഖം പൂഴ്ത്തിവെച്ചു. അവളുടെ ഇന്നറിനെ മുഖം കൊണ്ട് വകഞ്ഞു മാറ്റിക്കൊണ്ട് അവന്റെ മുഖം അവളുടെ ഇടതുമാറിലമർന്നത്. ബാനു തല പിന്നിലേക്ക് വളച്ചു വെച്ച് ചാഞ്ഞുപോയി. ഇന്ദ്രൻ അവളെ ഇരു കൈകൾ കൊണ്ട് ഇറുക്കെ പിടിച്ചുകൊണ്ട് അവിടെ ഇരുമാറിലും എന്തോ തിരയും പോലെ ഓടി നടന്നു. ബാനു ആദ്യമായി അറിയുന്ന പുതു അനുഭൂതിയിൽ ആകെ വിവശയായി തുടങ്ങി. അവളുടെ മാറിലായി അമർന്നിരുന്ന ഇന്ദ്രന്റെ മുഖം അവളെ ചുട്ടുപൊള്ളിക്കും പോലെ തോന്നി. അവൾ പിടഞ്ഞു കുതറി അവന്റെ തോളിൽ അമർത്തിപ്പിടിച്ചു അവൻ പകർന്നു നൽകുന്ന ആ പുതു അനുഭൂതിയെ അറിഞ്ഞു തുടങ്ങി. അവന്റെ കൈകളുടെയും ചുണ്ടുകളുടെയും സഞ്ചാരത്തിൽ അവൾ വില്ലുപോലെ പിന്നിലേക്ക് വളഞ്ഞു. ഇന്ദ്രൻ അവളുമായി ബെഡിലേക്ക് വീണു. അപ്പോഴും അവന്റെ കൈയും മുഖവും അവളുടെ നഗ്നമേനിയിൽ നിന്നും അകന്നു മാറിയില്ല. കൂടെ അവളുടെ പ്ലാസ്റ്ററിട്ട കൈ തലയിൽ ഉണങ്ങിത്തുടങ്ങിയ മുറിവിനും ഒരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാവാതെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രേട്ടാ. ബാനു വികാര തളർച്ചയിൽ അവനെ വിളിച്ചതും ഇന്ദ്രൻ അവളുടെ മാറടിക്കിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖമൊരസി അവളുടെ മുഖത്തിന് നേരെ വന്ന് അവളുടെ കണ്ണിലേക്ക് നോക്കി. ബാമി, വികാരം നിറഞ്ഞ പതിഞ്ഞ ശബ്ദത്തിൽ അവൻ വിളിച്ചു. ബാനു ഒരു കിതപ്പോടെ അവനെ നോക്കി. അവളിൽ ആഴ്ന്നിറങ്ങുന്ന അവന്റെ മുഖത്തെ ഭാവം അവളെ ഉരച്ചു. ഇന്ദ്രേട്ടാ. അവന്റെ തോളിൽ നിന്ന് അവൾ കൈ പിൻവലിച്ച് അവന്റെ മുഖത്ത് വെച്ചുകൊണ്ട് വിളിച്ചു. ബാമി, ഞാൻ സ്വന്തമാക്കട്ടെ നിന്നെ. അവന്റെ കാറ്റുപോലെ പതിഞ്ഞ സ്വരം അവളുടെ ചുണ്ടി തട്ടിത്തെറിച്ചു. ബാനു വിറയലോടെ അവനെ നോക്കിക്കൊണ്ട് അവന്റെ മുഖം പിടിച്ച് താഴ്ത്തി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ സമ്മതമായിരുന്നു അത്. അവനിലേക്ക് മുഴുവനായി അലിഞ്ഞു ചേരാനുള്ള അവളുടെ ആഗ്രഹം കൂടിയുണ്ടായിരുന്നു ആ ചുംബനത്തിൽ. ഇന്ദ്രൻ അവളുടെ കണ്ണി നോക്കിക്കൊണ്ട് തന്നെ വീണ്ടും അവളുടെ ചുവന്ന് തൊടുത്ത ചുണ്ടിൽ ആഴ്ന്നിറങ്ങി. സമയം കടന്നുപോകെ ഇന്ദ്രൻ അവളിലേക്ക് അവനെത്താൻ തടസ്സമായിരുന്നതിനെല്ലാം അവളിൽ നിന്ന് വളർത്തി മാറ്റി. അവനെ അവളിലേക്ക് അടക്കി പിടിക്കാൻ കഴിയാതായപ്പോൾ ഭാനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചു പിടിച്ചു. അതിനെല്ലാം അറിഞ്ഞുകൊണ്ട് ചുംബനത്തിൽ അവനെ അവൾക്കായി അവൻ വിട്ടുകൊടുത്തു. അവളിലെ ആ ചെറിയ വിഷമം പോലും അവൻ തുടച്ചു നീക്കി. അവളിൽ ഒട്ടും നിരാശ ബാധിക്കാതെ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി അവനിലേക്ക് അവളെ അടക്കി പിടിച്ചു. അവളെ കൂടുതൽ അവനിലേക്ക് ചേർത്ത് പിടിച്ച് ചെറുനോവ് നൽകിക്കൊണ്ട് അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. ഇന്ദ്രേട്ടാ. ആ നോവിൽ അവളുടെ വേദന കലർന്ന ശബ്ദം പുറത്തേക്ക് വന്നതും ഇന്ദ്രൻ അവളെ ചുംബിച്ചുകൊണ്ട് പതിയെ അവളെ അറിഞ്ഞു തുടങ്ങി. അവരുടെ ശ്വാസനിശ്വാസങ്ങളും കുറുകലുകളും പരസ്പരം വിളിച്ചുകൊണ്ടുള്ള പുലമ്പലുകളും ശിൽക്കാരവും ആ മുറിയിലെ ചുവരിൽ തട്ടിത്തെറിച്ചു. നിമിഷങ്ങൾക്കകം അവൻ നൽകിയ ആ നോവ് സുഖമുള്ള ഒരനുഭൂതിയായി അവളിൽ നിറഞ്ഞ ഇന്ദ്രൻ അവന്റെ പ്രണയം ഒരു പേമാരി പോലെ അവളിൽ പെയ്തു തീർത്തു. ഒടുവിൽ എല്ലാ അർത്ഥത്തിലും അവളെ സ്വന്തമാക്കി ഇന്ദ്രൻ അവളുടെ മാറിലേക്ക് തന്നെ തളർന്നു വീണു. ഭാനു അവനെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ച് ചുണ്ടിൽ വിരിഞ്ഞ നിറപുഞ്ചിരിയോടെ അവനിൽ പൂർണ്ണമായി ഒന്നായി ചേർന്ന സംതൃപ്തിയോടെ കണ്ണുകളടച്ച് കിതച്ചു. ഇരുവരുടെയും കിതപ്പും ശ്വാസനിശ്വാസങ്ങളും മാത്രം നിറഞ്ഞു നിന്നു ആ മുറി. ഇന്ദ്രൻ പതിയെ അവളെ നടന്നു മാറി ബെഡിലേക്ക് കിടന്നുകൊണ്ട് കാൽച്ചുവട്ടിലായി കിടന്ന് ഷീറ്റെടുത്ത് ഇരുവർക്കും മേലെ മൂടി മലർന്നു കിടന്നു. ഭാമി. അവളുടെ കിതപ്പ് മാറി അവൾ ശാന്തമായെന്ന് തോന്നിയതും ഇന്ദ്രൻ അവളെ വിളിച്ചു. ഭാനു കണ്ണുകൾ തുറന്ന് മുഖം ചരിച്ച് അവനെ നോക്കി. ഇന്ദ്രൻ തലയിൽ കൈ താങ്ങി ചരിഞ്ഞു കിടന്ന് അവളെ നോക്കി. ഭാനുവിന് അവനെ നോക്കാൻ ചമ്മലോ നാണമോ അങ്ങനെ എന്തൊക്കെയോ തോന്നിപ്പോയി. അവളുടെ ചുവന്നു വരുന്ന മുഖവും വിങ്ങിച്ചു വന്ന ചുണ്ടിലെ ചിരിയും അത് കാണെ ഇന്ദ്രൻ ചിരിച്ചുപോയി. ബാമി. അവളുടെ വയറിൽ കൂടി കൈ ചേർത്ത് അവനോട് അടുപ്പിച്ച് കിടത്തിക്കൊണ്ട് അവൻ വിളിച്ചതും ഭാനു എന്ന് വിറച്ചുകൊണ്ട് അവനെ നോക്കി. ധൃതി കൂട്ടിയോ ഞാൻ? അവൻ അവളുടെ കണ്ണെ നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. ഭാനു അവനെ പുരുകം ചുളിച്ചു നോക്കി. നിന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് നീ ഒന്ന് ഓക്കെ ആവണേ മുമ്പ് നമുക്കിടയിൽ ഞാൻ ധൃതി കാണിച്ചെന്ന് തോന്നുന്നുണ്ടോ?
നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ ഭാമി എന്നോട്? ഇന്ദ്രൻ അവളോട് ചോദിച്ചതും ഭാനു അവന്റെ വായി കൈവച്ച് തടഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി അരുതൊന്ന് തലയനക്കി. എന്റെ ഇന്ദ്രേട്ടനാ, എന്റെ മാത്രം, ഭാനു പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഇന്ദ്രൻ നിറഞ്ഞ സന്തോഷത്തോടെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചു. സമയം മുന്നോട്ട് പോയി. അവളെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് തന്നെ ഇന്ദ്രൻ കണ്ണുകൾ അടച്ചു കിടന്നു. ഭാമി നെഞ്ചിൽ തട്ടുന്ന ചുടുനിശ്വാസത്തിൽ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതു ഇന്ദ്രൻ അവളെ നേരെ കിടത്തി. ഭാനു ചിണുങ്ങിക്കൊണ്ട് വീണ്ടും അവനിലേക്ക് തന്നെ ചേർന്ന് വന്നു. ഇന്ദ്രൻ ഒരു ചിരിയോടെ ഷീറ്റ് വലിച്ച് ഇരുവരെയും പൊതച്ചുകൊണ്ട് ഇന്ദ്രൻ അവളെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ അമർത്തിപ്പിടിച്ച് കണ്ണടച്ചു. മൃദു, സുഭദ്രാമ്മ കയ്യിൽ ഉണ്ണിയപ്പം നിറച്ച ബൗളുമായി ഹാളിലേക്ക് വന്ന് വിളിച്ചു. അവിടെ സെറ്റിയിൽ കാലും മടക്കി വെച്ച് ബാങ്കിൽ നിന്ന് വന്ന പാടെ ഫോണിൽ കുത്തിയിരിക്കുന്ന മൃദുവിനെ നോക്കി കടുപ്പത്തിൽ തന്നെ വിളിച്ചു. എന്താമ്മേ? അവൾ ഫോണിൽ നോക്കിക്കണ്ട് തന്നെ ചോദിച്ചു. ദേ, ഇത് നിർമ്മലാമ്മക്ക് കൊടുത്തിട്ടോ, അമ്മ പറഞ്ഞുകൊണ്ട് ബൗള് അവൾക്ക് നേരെ നീട്ടി ഫോൺ പിടിച്ചു വാങ്ങി. ഹായ് ഉണ്ണിയപ്പം. ഫോണ് പോയതിൽ മുഖം ചുളിഞ്ഞെങ്കിൽ ഉണ്ണിയപ്പം കണ്ടതും മൃദുല ചാടി എഴുന്നേറ്റു. ഡി, നിനക്കല്ല, അപ്പുറത്തേക്കാണ്, കൊണ്ടേ കൊടുത്തിട്ട് വാ. ബൗളിൽ നിന്ന് ഉണ്ണിയപ്പം എടുത്തതിന് മൃദുലയുടെ കയ്യിലൊന്ന് കൊട്ടിക്കൊണ്ട് സുഭദ്രാമ്മ പറഞ്ഞു. അമ്മ കൊണ്ടേ കൊടുക്കും, എനിക്കൊന്നും വയ്യ. മൃദുല മുഖം വീർപ്പിച്ചു. പോവണ്ണേ, കൊണ്ടേ കൊടുക്ക്, എനിക്ക് അടുക്കളയിലെ കുറച്ചുകൂടി ജോലിയുണ്ട്. അമ്മ അവളോട് പറഞ്ഞുകൊണ്ട് കണ്ണുരുട്ടിയത് മൃദുല അത് വാങ്ങിക്കൊണ്ട് ചവിട്ടിത്തൊള്ളി പുറത്തേക്ക് പോയി. അവളെ നോക്കി ചിരിയോടെ അമ്മ അടുക്കളയിലേക്കും തിരിഞ്ഞു. നിർമ്മലാമ്മേ! മൃദുല സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് വിളിച്ചു. നിർമ്മലാമ്മേ! കതക് തുറക്കാത്തതുകൊണ്ട് മൃദുല ഉറക്കെ വിളിച്ച് ഡോറി തട്ടിയതും ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന സുധിയെ കണ്ട് അവൾ പെട്ടെന്ന് നിശബ്ദമായി. അവൻ കവലയിൽ പോയി കാണും എന്ന ധൈര്യത്തിലാണ് അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷെ അവൻ അവിടെയുണ്ടെന്ന് മനസ്സിലായത് മൃദുലയുടെ നെഞ്ചിരിപ്പ് കൂടി. നിർമ്മലാമ്മ, അവൾ മുഖം കുനിച്ച് പതിയെ ചോദിച്ചു. അമ്മ കുളിക്കുക, അകത്തേക്ക് വാ. വേണ്ട, ഞാനിത് തരാൻ വന്നതാ, മൃദുല പറഞ്ഞുകൊണ്ട് ബൗള് നീട്ടി. സുധി ബൗളിലേക്കും അവളെയും ഒന്ന് നോക്കി. അമ്മ ഇപ്പോൾ വരും, കണ്ടിട്ട് പോകാം, നീ ഇരിക്കി, സുധി വീണ്ടും പറഞ്ഞതും മൃദുല അവനെ മുഖം ഉയർത്തി നോക്കി. എന്നോടുള്ള വിരോധം കൊണ്ട് അമ്മയെ കാണാതെ പോകണ്ട മൃദുലെ, സുധി തുറന്നു പറഞ്ഞതും മൃദുല അകത്തേക്ക് കയറി. സുധി അവൾക്ക് പിന്നാലെ അകത്തേക്ക് ചെന്നു. മൃദുല ബൗൾ അവന് നേരെ നീട്ടി. സുധി അത് വാങ്ങി ടേബിളിൽ വെച്ചു. അമ്മയോട് പറഞ്ഞാൽ മതി, ഞാൻ പോട്ടെ, മൃദുല പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ നിന്നതും സുധി അവൾക്ക് മുന്നിൽ കയറിയിരുന്നു. ഞാൻ പറയാതെ നീ എന്റെ ഇഷ്ടം അറിഞ്ഞു മൃദുലെ, അത് സത്യമാണ്. എനിക്ക് നിന്നെ ഇഷ്ടവുമാണ്. എന്റെ ജീവിതത്തിൽ നീ വേണമെന്ന് എനിക്ക് തോന്നിയത് സത്യമാണ്. പക്ഷെ ഞാൻ ഒരിക്കലും അത് നിന്നിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല.
അതോർത്താണ് നീ എന്നോട് ഈ അവഗണന കാണിക്കുന്നതെങ്കിൽ പ്ലീസ് അത് വേണ്ട. പഴയ പോലെ ഫ്രണ്ടായിരിക്കാം നമുക്ക്. സുധി അവളെ നോക്കി പറഞ്ഞതും മൃദുല അവന്റെ കണ്ണിലേക്ക് നോക്കി. ഞാൻ അങ്ങനെയല്ല സുധിയേട്ടന് എന്നോടൊരു ഇഷ്ടം തോന്നിയെന്ന് കരുതി സുധിയേട്ടനോട് അവഗണന കാണിക്കുന്നതല്ല ഞാൻ. സുധിയേട്ടൻ ഞാൻ ചേരില്ല, അതുകൊണ്ടാ. എനിക്കെന്റെ അമ്മയേ ഉള്ളൂ, അമ്മ മാത്രം. അമ്മ കഴിഞ്ഞ് മൃദുലക്കൊരു ജീവിതമില്ല സുധിയേട്ട. മൃദുല പറഞ്ഞുകൊണ്ട് മറുപടി കാക്കാതെ അവനെ കടന്ന് പുറത്തേക്ക് പോയി. സുധി അവൾ പോകുന്നത് നോക്കി മുറിയിലേക്ക് കയറി. ബാത്റൂം ഡോറിനടുത്ത് നിന്ന് അവർ പറയുന്നത് കേട്ട നിർമ്മലാമ്മ പുറത്തേക്കിറങ്ങി. ഇരുവരും പോയ വഴിയൊന്ന് നോക്കി മനസ്സിൽ ചിലത് തീരുമാനിച്ചുകൊണ്ട് നേരെ അവരുടെ മുറിയിലേക്ക് പോയി. ഇന്ദ്രേട്ടാ, ഉറക്കത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവളുടെ കവിളിലും നെറ്റിയിലും കഴുത്തിലുമായി അമർന്നു പോകുന്നു ഇന്ദ്രന്റെ ചുണ്ടുകളുടെ സഞ്ചാരത്തിൽ ഭാനു അസ്വസ്ഥതയോട് വിളിച്ചു. ഭാമി. അവളുടെ ചെവിക്കരികിൽ ശ്വാസക്കാറ്റായി അവൻ വിളിച്ചതും ഭാനു കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. എഴുന്നേൽക്കണ്ടേ? എത്ര നേരമെന്നറിയോ? വിശക്കണില്ലേ? അവൻ അവളുടെ കവളിൽ വീണ്ടും ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഉറങ്ങണം. ഭാനു ചിണുങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്താനായി ഒരുങ്ങി. ഇന്ദ്രൻ കള്ളച്ചിരിയോടെ ഷീറ്റിനുള്ളിൽ കൂടി കൈകടത്തി അവളുടെ മാറിലായി കൈയമർത്തി. ഇന്ദ്രേട്ടാ. ഭാനു ശ്വാസം അടക്കിക്കൊണ്ട് അവൻ വിളിച്ചപ്പോഴാണ് ഭാനുവിന് കഴിഞ്ഞ അവരുടെ നിമിഷങ്ങൾ ഓർമ്മ വന്നത്. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ പിടച്ചിലോടെ അവനെ നോക്കി. ഉറങ്ങണ്ടേ? ഇന്ദ്രൻ കള്ളച്ചിരിയോടെ ചോദിച്ചുകൊണ്ട് പിടിമുറുക്കി. ആ ഇന്ദ്രേട്ടാ. ഭാനു ഒന്ന് കുറുകിക്കൊണ്ട് അവന്റെ കൈ തട്ടി മാറ്റി. എന്റെ ഭാമി. ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് മലർത്തി കിടത്തി അവളുടെ കഴുത്തി മുഖം പൂഴ്ത്തി. ഇന്ദ്രേട്ടാ. ഭാനു വിറയലോടെ അവനെ വിളിച്ചുകൊണ്ട് അവന്റെ മുഖം പിടിച്ചുയർത്തി. നിന്നെ കടിച്ചു തിന്നാൻ തോന്നുന്നു ഭാമി. നീ പറഞ്ഞ പോലെ എന്നെ നിന്റെ അടിമയാക്കിയല്ലേടി നീ ഒരു ദിവസം കൊണ്ട് തന്നെ. കൊതി തോന്നുന്നു ഭാമി. വീണ്ടും ഇന്ദ്രൻ പ്രണയത്തോടെ അവളോട് പറഞ്ഞു. ചുവന്ന കവളിൽ അമർത്തി കടിച്ചു. ഇന്ദ്രേട്ടാ വേണ്ട. ഭാനു പിടച്ചിലോട് പറഞ്ഞു. അവന്റെ തോളിൽ അമർത്തി പിടിച്ചു. കടിച്ചെടുത്ത് ചുംബിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ഇപ്പൊ ഇനി വേണ്ട, എന്റെ ഭാമി തളർന്നില്ലേ, ഇനി കുളിച്ച് വല്ലതും കഴിക്കാം. എന്നിട്ട് എന്നിട്ട് ഭാനു കുറുമ്പോടെ അവരോട് ചോദിച്ചു. എന്നിട്ട് വീണ്ടും വീണ്ടും എന്റെ ഭാമി എനിക്കറിയണം, ഒരുപാട് സ്നേഹിക്കണം. പിന്നെ എന്റെ പ്രണയത്തിൽ തളർന്ന് വിയർത്തു കുളിച്ച് കിടക്കുന്നു നിന്റെ നെഞ്ചോട് ചേർന്ന് എനിക്ക് കിടന്നുറങ്ങണം.
എന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ബാനു വിറയലോടെ അവന്റെ വായി കൈവച്ചുകൊണ്ട് പൊത്തി. ഇങ്ങനൊന്നും പറയല്ലേ ഇന്ദ്രേട്ടാ, ബാനു പറഞ്ഞുകൊണ്ട് അവന്റെ മുഖം പിടിച്ച് അവളുടെ കഴുത്തിരിക്കലായി വെച്ചു. ഇന്ദ്രൻ ചിരിയോടെ അവിടെ ഒന്ന് കടിച്ചു നുണഞ്ഞെടുത്ത് ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്ന് മാറി നിലത്ത് കിടക്കുന്നു. അവന്റെ മുണ്ടെടുത്തൊടുത്തുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ബാനു ഷീറ്റുകൊണ്ട് കഴുത്ത് വരെ പുതച്ചുകൊണ്ട് അവനെ നോക്കിക്കിടന്നു. സമയം കണ്ടോ? ഇന്ദ്രൻ അവളുടെ അടുത്തിരുന്ന് ചുമരിലേക്ക് ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
4 മണി കഴിഞ്ഞു. ഇത്രയും നേരം ഉറങ്ങിയോ? ബാനു കണ്ണുമിഴിച്ച് ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. പിന്നല്ലാതെ എപ്പം കിടന്നാന്ന് ഓർമ്മയുണ്ടോ? ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഓരോ വെള്ളവും കുടിച്ച് കിടന്നതാ. വിശക്കുന്നില്ലേ നിനക്ക്? അവൻ നിലത്ത് കിടന്ന് അവന്റെ ഷർട്ട് കയ്യിലെടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. ബാനു അവരെ നോക്കി ചിരിച്ചു കൊടുത്തു. വാ, ഒന്ന് കുളിച്ചേ, വല്ലതും കഴിക്കാം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവൾ മുറുക്കെ പിടിച്ചിരുന്നു ഷീറ്റി പിടിച്ചു.
ബാനു അതിറുക്കെ പിടിച്ചു വെച്ചു. ഈ ഷർട്ടിട്ടോ ബാമി, കുളിച്ചു വന്നിട്ടേ വേറെ ഇടാം. ബാനു ചുവന്ന് തുടുത്ത മുഖം ഷീറ്റ് കൊണ്ട് മുഴുവനായി മറച്ചു വെച്ച് കീഴ്ചുണ്ടിൽ പല്ലുകളാഴ്ത്തി കണ്ണിറുക്കി അടച്ചു.
ഇന്ദ്രൻ അവളുടെ കളി കണ്ട് ചിരിച്ചു. അവൻ അതേ ചിരിയോടെ അങ്ങനെ തന്നെ അവളെ പൊക്കിയെടുത്ത് മടിയിലിരുത്തി. ബാനു പേടിയോടെ ഷീറ്റ് മാറ്റി നോക്കിയത് ഇന്ദ്രൻ അവളെ നോക്കി ചിരിച്ചു. ഞാൻ കാണാത്തത് അറിയാത്തത് ഒന്നുമില്ല ബാമി നിന്നിൽ, ഇനി വിളിക്കണ്ട, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് ഷീറ്റ് മാറ്റി അവന്റെ ഷർട്ട് ഇട്ട് കൊടുത്തു. ബാനു അവനെ നോക്കാതെ അവന്റെ കഴുത്തിൽ മുഖമർത്തിരുന്നു. ഇന്ദ്രൻ അവളെ തിരികെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ നീലപ്പാ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെയും കൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിലെ ചെയറിൽ അവളെ ഇരുത്തിക്കൊണ്ട് ഇന്ദ്രൻ തിരികെ റൂമിലേക്ക് വന്നു. അവൾക്കിടാനുള്ള ഡ്രസ്സ് അവനിടാനുള്ളത് എടുത്ത് തിരികെ ചെന്നു. തുടരും.